സമഗ്ര ശിക്ഷാ കേരള പദ്ധതി തകർക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലാതല മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വൈക്കത്ത് താലൂക്ക് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് അധ്യാപകരും എസ് എസ് കെ ജീവനക്കാരും പങ്കെടുത്തു. വൈക്കത്തെ B S N L office പരിസരത്ത് നടന്ന ധർണാ സമരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഹൈമി ബോബി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം നമ്മുടെ മൗലിക അവകാശങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ യു പി എ ഗവൺമെന്റ് ഒന്നാം തവണ അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെയും കൂടെ നിർബന്ധവും ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനവും കൊണ്ടാണ് അന്ന് വിദ്യാഭ്യാസ നയം ഒരു വിദ്യാഭ്യാസ നയം രൂപവൽക്കരിക്കാൻ കഴിഞ്ഞത്. ആ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കേരളത്തിൽ, ഇന്ത്യയിൽ ഉള്ള കുട്ടികൾക്ക്, ആറ് വയസ്സിനും പതി- പതിനാറ് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും അതോടൊപ്പം സൗജന്യവും സാർവദേശീയവുമായ വിദ്യാഭ്യാസം വിഭാവനം ചെയ്യുന്ന ആർട്ടിക്കിൾ ട്വന്റി വൺ എ നമ്മൾ നടപ്പിലാക്കുകയുണ്ടായിട്ടുണ്ട്.
കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിനു കെ പവിത്രം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജു വി എം അധ്യക്ഷത വഹിച്ചു. ജില്ലാ president T Rajesh, K S T A ജില്ലാ വൈസ് പ്രസിഡന്റ് ജോഷി തോമസ്, കെ പ്രകാശൻ, ജില്ലാ vice president S Shalimol, executive committee അംഗം സീന മോൾ സി എസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സൂര്യ സി, സാറ ഗ്ലാഡിസ്, സബ് ജില്ലാ സെക്രട്ടറിമാരായ നിശാന്ത് തോമസ്, ജസ്റ്റിൻ ജോസഫ്, ബി പി സിമാരായ സുജ വാസുദേവൻ, സതീഷ് എന്നിവർ സംസാരിച്ചു. I four U news, Vaikom.